നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ പ്രകാശൻ ആകെപ്പാടെ തകർന്നു പോയി. കാരണം പ്രകാശന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൻ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചെന്നിടത്ത് നിന്നെല്ലാം പ്രകാശനെ ആട്ടി ഓടിക്കുകയോ ചെയ്തേ. പ്രകാശൻ ഒരിടത്തും ഒരു ഇതുണ്ടായില്ല. അവസാനം പ്രകാശൻ വല്ലാത്ത വിഷമത്തിൽ വന്നിരിക്കുക. പക്ഷെ എന്നാലും പ്രകാശൻ അങ്ങനെ തോറ്റ് പിന്മാറാനായിട്ട് തയ്യാറായിരുന്നില്ല. താൻ ചെയ്ത ക്രൂരതകൾക്കൊക്കെ തനിക്ക് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അവരെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തന്നെ ആട്ടി ഓടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സ്വന്തം പെറ്റമ്മ പോലും തന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചില്ലേ, തൻ്റെ കാല് തല്ലി ഓടിച്ചില്ലേ. പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ ജീവിതത്തിൽ ഇനിയിപ്പം തനിക്ക് അവസാന നാളുകളിൽ താൻ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ആ തെറ്റിനൊക്കെ ഒരു പ്രായശ്ചിത്തം ചെയ്യണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, താൻ ഭിക്ഷയാച്ചുണ്ടാക്കി കുറച്ച് പണം ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കടയിലേക്ക് പോയി. കല്ലുമോന് ഒരു ചെറിയ കുട്ടിയുടുപ്പ് വാങ്ങി. അതോടൊപ്പം തന്നെ കല്യാണിക്കും കിരണും കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അങ്ങോട്ടേക്ക് പോകണം. ആദ്യം കല്ലുമോനെ ഒന്ന് പോയി കാണാം എന്നൊക്കെ വിചാരിച്ചിട്ട് നേരെ ചെല്ലുന്നേ ആ കല്യാണിൻ്റെ വീട്ടിലേക്കാണ്. ആ സമയം ദീപയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴേക്ക് ദീപ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രകാശനെ കണ്ടപ്പോൾ ദീപയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. നിങ്ങൾ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശൻ പറഞ്ഞു, ദേ ഞാൻ നിന്നെ ഉപദ്രവിക്കണം അങ്ങനെയൊന്നും വന്നതല്ല, എനിക്ക് കല്യാണിൻ്റെ മോനെ ഒന്ന് കാണണമെന്ന് പറയണം, എൻ്റെ കൊച്ചുമോനെ എനിക്കൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ ചോദിച്ചു, കൊച്ചുമോനെ കാണാനോ? ഹാ കൊള്ളാലോ, ഇത്രയും കാലം ഇല്ലാത്ത കൊച്ചുമോൻ നിനക്ക് പിന്നെ പെട്ടെന്ന് എവിടെ നിന്നുണ്ടായി പൊട്ടി മുളച്ചോന്ന് ചോദിക്കാം. നീ എന്ത് വെള്ളം പറഞ്ഞോ ദീപേ, ഞാൻ നിന്നെ അത്ര ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ക്ഷമ ചോദിക്കാൻ പോലുള്ള യോഗ്യത എനിക്കില്ല. കാരണം നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം നീ അനുഭവിച്ച വേദനകൾ എന്താണെന്ന് ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്കെന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നും എനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ കൊച്ചുമോനെ ഒന്ന് കാണണം, കണ്ടേ മതിയാവുള്ളൂ. ഞാൻ ഇന്ന് വരെ അവനൊരു സ്നേഹത്തോടെ നോക്കിയിട്ടില്ല, അവനൊരു മിഠായി പോലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ ആഗ്രഹമാന്ന് പറയണം, തള്ളിക്കളയെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ദീപ പറഞ്ഞു, നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടില്ല, എന്നിട്ടിപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്നു ചോദിക്കുക. നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണി മോളൊക്കെ വരുന്നതിന് മുമ്പ് പോയിക്കോ, വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ശരിയാക്കുമെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, എന്ത് വേണം പറഞ്ഞോ ദീപ നീ, എന്നാലും കുഴപ്പമില്ല, എന്നെ തല്ലിക്കോ, എന്നെ കർണത്തടിച്ച് എന്നെ ഇറക്കി വിട്ടോ, പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും, എന്നോട് ക്ഷമിക്ക്, ഞാൻ കുറേ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം ശരിക്കും ഞാൻ പശ്ചാത്താപിക്കുക എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ പറഞ്ഞു, നിങ്ങളുടെ മോനൊരുത്തനുണ്ടല്ലോ, അവനെന്തേന്ന് ചോദിക്കണം, നിങ്ങൾ വിക്രമാദിത്യ മഹാരാജാവെന്ന് പറഞ്ഞ് തലയിലേറ്റിക്കൊണ്ട് നടന്നവൻ, അവനെ ചെന്ന് കാണുക, അവൻ്റെ അടുത്തേക്കല്ല, അവിടെയല്ലേ നിങ്ങൾക്ക് അഭയം കിട്ടുന്നതെന്ന് ചോദിക്കുക. ദീപേ എനിക്കറിയാം, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും വലിയ തെറ്റാ ചെയ്തെന്ന്, അവനെ സ്നേഹിച്ച സമയത്ത് എൻ്റെ പെൺമക്കളെ ഞാൻ സ്നേഹിക്കുമായിരുന്നെങ്കിൽ അതുകൊണ്ട് കാര്യമുണ്ടായിരുന്നു, പാവം, അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഇന്നത്തെ കാലത്ത് ഈ ഗതി വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ദീപയ്ക്കൊരു കുലുക്കമുണ്ടായില്ല. ദീപ പറഞ്ഞു, നിങ്ങളിതല്ല ഇതിനേക്കാൾ അപ്പുറം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. എനിക്കെന്താണെങ്കിലും ഇനിയിപ്പം നിങ്ങളിന്ന് ഒരു ഇത് കിട്ടാനില്ല. കാരണം ഇത്രയും കാലം ഞാൻ എൻ്റെ നല്ല ജീവിതകാല സമയത്ത് നിങ്ങളെന്നെ അമ്മാതിരി ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനി എനിക്കിപ്പം നല്ല സന്തോഷം ഒരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. ആ ജീവിതം കൂടെ തല്ലിക്കെടുത്താനാണോ നിങ്ങളിങ്ങോട്ട് വന്നിരിക്കുന്നത്? എൻ്റെ കല്യാണി മോൾ എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. നിങ്ങൾക്കിതൊന്നും വേണ്ടായിരുന്നല്ലോ. അവൾക്കൊരിറ്റ സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരിക്കലെങ്കിലും നിങ്ങൾ അവളെ മോളാന്ന് അംഗീകരിച്ചിരുന്നെങ്കിലോ മോളെ എന്ന് വിളിച്ചിരുന്നെങ്കിൽ നിങ്ങളെ അവൾ തലയിലേറ്റിക്കൊണ്ട് നടന്നേനെ. പക്ഷേ നിങ്ങളെന്താ എന്നും ആട്ടിയകറ്റി നിർത്തിയിട്ടുള്ളൂ. അതിനുള്ള ശിക്ഷയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ല, നിങ്ങൾക്ക് ഇതിനപ്പുറം കിട്ടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, സാരമില്ല ദീപേ, കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണമെന്ന് പറയാം. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ദീപ. പിന്നീട് പ്രകാശം പറയുന്ന ഒരു കാര്യം ചെയ്യുക, ഇത് അവന് കൊടുത്തേക്ക്, അവൻ്റെ മുത്തശ്ശൻ തന്നാന്ന് പറഞ്ഞാൽ മതി, കൊടുത്തേക്കാൻ പറഞ്ഞുകൊണ്ട് ഒരു കവറും കൂടെ നീട്ടുവാണ്. ദീപ വാങ്ങിയില്ല. പ്രകാശൻ എന്ത് ചെയ്താ അതവിടെ ആ ഹാളിൽ അവിടെ അങ്ങോട്ട് വെക്കുവാണ്. ആ സിറ്റ് ഔട്ടിലേക്ക് വെച്ചിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ദീപയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് പ്രകാശൻ നേരെ പോകുന്ന കിരണിൻ്റെ കല്യാണിൻ്റെയൊക്കെ അടുത്ത് RS construction കമ്പനിയിലേക്കായിരുന്നു പോകുന്നത്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെക്യൂരിറ്റിക്കാരൻ അങ്ങോട്ട് കയറ്റി വിടാനായിട്ട് കൂട്ടാക്കിയില്ല. സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, അതെ നിങ്ങളെ കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറയാം. മുമ്പത്തെ പോലെ തന്നെ മുമ്പ് ഇതുപോലെ ചെന്നിട്ടുണ്ടായിരുന്നു പ്രകാശന്. അന്ന് പ്രകാശനെ കടത്തിവിടാനായിട്ട് അന്നും കൂട്ടാക്കിയില്ല. അവസാനം കല്യാണി കയറ്റി വിടാൻ പറഞ്ഞു. പ്രകാശൻ കാണാതെ പോയില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുമായിരുന്നു. ഈ തവണ അതുപോലെ തന്നെയാണ് പ്രകാശൻ. അവസാനം പ്രകാശനകത്തേക്ക് കയറ്റി വിടുവാണ്. ഈ സമയത്ത് കിരണും കല്യാണി ഓർത്ത് ഇനി ഈ തവണ എന്തായിട്ടാണ് വന്നിരിക്കണേന്ന്. പക്ഷെ പ്രകാശൻ കുറേ സ്വീറ്റ്സൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നേ. അങ്ങനെ ഒരു കവർ അങ്ങോട്ട് ടേബിളിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇതേ മോളെ, ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നിരുന്നിരിക്കുക. ഇത്രയും കാലമായിട്ട് ഞാൻ നിനക്കൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, എന്തായത് സ്വീറ്റ്സോ? ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് സ്വീറ്റ്സ് വാങ്ങി തരാനായിട്ട്. ആ നിങ്ങൾ സ്വീറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വല്ല വിഷവും കലർത്തിയിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇത്ര മടിയാണെങ്കിൽ വേണ്ട, ഞാൻ കഴിച്ചു കാണിക്കാം. പിന്നെ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നതിൽ അത്ഭുതം കാണാനില്ല. ഞാൻ മുമ്പ് അങ്ങനത്തെ പ്രവർത്തികളൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരുന്നേ, കൊല്ലാൻ പോലും മടിക്കാത്തവനല്ലായിരുന്നോ? അതുകൊണ്ടാ നിങ്ങളങ്ങനെ പറയണമെന്ന് എനിക്കറിയാം, എനിക്കതിനകത്ത് വിഷമമൊന്നും തോന്നില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, ഇറങ്ങിപ്പോയാൽ മാത്രം മതി. നിങ്ങൾ ചെയ്ത ക്രൂരത വെച്ച് നോക്കുമ്പോൾ ദേ നിങ്ങൾ ഈ പരിസരത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളില്ലാത്ത, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കായിരുന്നു നല്ലതെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, മോളെ എൻ്റെ കൈ കൊണ്ട് നിനക്ക് ഞാൻ ഇതുവരെയായിട്ടും ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചു തരുന്നേ. ദേ എന്നെ ഓർത്തൊന്ന് സ്വീകരിക്കണം, അറിയാലോ ഞാൻ ഭിക്ഷ അയച്ച് കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിയതാ, എനിക്ക് ബാക്കി എൻ്റെ രണ്ട് മക്കൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കല്യാണി പറഞ്ഞു, അങ്ങോട്ട് ചെന്നാൽ മതി, ചെന്ന് കയറി കൊടുത്താലും മതി, ഇപ്പം നിങ്ങളെ അങ്ങോട്ട് സ്വീകരിക്കുമെന്ന് പറയണം. നിങ്ങളൊന്ന് കേൾക്കുമ്പം തന്നെ കാദംബരി ചേച്ചിയും കാർത്തിക ചേച്ചിക്കൊക്കെ ദേഷ്യവും വെറുപ്പൊക്കെയാ. അല്ല, അങ്ങനത്തെ പ്രവൃത്തികളൊക്കെയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. കാദംബരി ചേച്ചിയുടെ ജീവിതം തന്നെ നിങ്ങൾ തകർക്കാൻ ശ്രമിച്ചില്ലേ, പിന്നെ കാർത്തികേച്ചി ജനിച്ചപ്പോൾ തന്നെ കാർത്തികേച്ചിനെ കൊല്ലാൻ ശ്രമിച്ചല്ലേ, പിന്നെ ഇത് കൂടുതൽ ഞാൻ വല്ലതും പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം പ്രകാശൻ പറഞ്ഞു, ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതവിടെ വെച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അയാൾ വന്നിരിക്കുന്നു. കല്യാണി പറഞ്ഞു, ഇത് നമ്മൾ കഴിക്കാൻ പോയിട്ട് തൊട്ടുപോലും നോക്കണ്ട, മിക്കവാറും ഇതിനകത്ത് വിഷം കലക്കി കാണും. അയാളുടെ മോൻ പറഞ്ഞു കാണും നമുക്കിതിനകത്ത് വിഷം കലക്കി തന്നേക്കാനായിട്ട്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവാ. പ്രകാശന്റെ നെഞ്ചിൽ വല്ലാത്തൊരു നീട്ടമുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആയ കാലത്ത് ചെയ്ത് കൂട്ടിയാനെല്ലാം ശിക്ഷ അനുഭവിക്കണമല്ലോ, അല്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ പ്രകാശൻ വയ്യാത്ത കാലും വെച്ചോണ്ട് അങ്ങനെ പോയി ഇരിക്കുവാണ്. പ്രകാശനാണെങ്കിൽ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭിക്ഷയാഴ്ച കിട്ടുമ്പോൾ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും, കുറച്ച് സൂക്ഷിച്ചു വെക്കും, ബാക്കിയാണ് ആഹാരം മേടിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് തീർന്നു പോകും. പക്ഷെ പ്രകാശന്റെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും കാലത്ത് തൻ്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് തനിക്ക് സാധിക്കുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം കല്യാണിയും കിരണും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ദീപ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അയാൾ വന്നിട്ടുണ്ടായിരുന്നു, കല്ലുമോനൊരു ഉടുപ്പൊക്കെ ആയിട്ടാണ് വന്നേന്നൊക്കെ പറയണം. അതങ്ങോട്ട് കല്യാണിയുടെ കയ്യിലേക്ക് കൊടുത്ത് കല്യാണിയെ കാണിക്കണം. കല്യാണി പറഞ്ഞു, അയാളുടെ ഒരു ഉടുപ്പ് എന്ന് പറയണം. ദീപ പറഞ്ഞു, ആയ കാലത്ത് എൻ്റെ മോൾക്ക് പോലൊരു ഉടുപ്പോ ഒരു മിഠായി പോലും വാങ്ങിച്ച് തന്നിട്ടില്ല. എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടായിട്ടുണ്ടെന്ന് അറിയാമോ, അന്നൊക്കെ ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതൊന്നും വേണ്ടായിരുന്നമ്മേ, ഞാൻ എത്രയോ വട്ടം അച്ഛാന്ന് പറഞ്ഞ് പുറകെ ചെന്നിരിക്കുന്നു, ഒരു നോട്ടം അതുപോലും എനിക്ക് തന്നിട്ടില്ല. എന്നെ അന്നെല്ലാം ആട്ടി അകറ്റുകയോ ചെയ്തിരിക്കുന്നത്. ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അയാളിപ്പോൾ ഒരു ഉടുപ്പും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കും സ്നേഹം അഭിനയിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി എന്ത് ചെയ്യുവാണ്, ആ ഉടുപ്പുമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയി. അവിടെ തീ കൂട്ടി ഇട്ട് കത്തിക്കുന്നുണ്ടായിരുന്നു. അതിനകത്തേക്ക് അങ്ങോട്ട് കരിയിലെല്ലാം കത്തിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കൊണ്ട് ഉടുപ്പങ്ങോട്ട് ഇടുവാണ്. അയാളുടെ ഒരു ഉടുപ്പെന്നും പറഞ്ഞുകൊണ്ട് കല്യാണിക്ക് എന്നിട്ടും ദേഷ്യം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ആ ദുഷ്ടത്തരങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മറക്കാന്ന് പറഞ്ഞാൽ ആരെ സംബന്ധിച്ചും അത് പെട്ടെന്ന് അങ്ങനെ മാറുന്ന കാര്യമല്ലോ. പ്രകാശൻ അത്രയും ദുഷ്ടത ചെയ്തിട്ട് പോലും പ്രകാശനെ മനസ്സിലാക്കി അല്ലെങ്കിൽ പ്രകാശന് നല്ലത് വരണമെന്ന് കരുതിയിട്ട് ആ കല്യാണി പലപ്പോഴും പ്രകാശനെ സംരക്ഷിച്ചിട്ടുണ്ട്. മരുന്നിന് മരുന്നും പണത്തിന് പണമൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അന്നും ചവിട്ടി തേക്കുകയോ ചെയ്തേ. അതൊക്കെ പെട്ടെന്ന് കല്യാണിക്ക് മറക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ സമയത്ത് സാരുവിൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പായിരുന്നു. താൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന തൻ്റെ മനുവേട്ടൻ തന്നെ വഞ്ചിക്കുവാണോ, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നി. ആ പ്രകാശം പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി വായിച്ച് കഴിയുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. താൻ അവിടെ ആ ഹോട്ടലിൽ കണ്ട മനുവേട്ടൻ്റെ കാറ് തന്നെയാണ്. എന്നിട്ട് താൻ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ശാരി ഉണ്ടായിരുന്നു. ശാരുവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷേ എങ്കിൽ ശാരി ചോദിച്ചു കഴിഞ്ഞപ്പോൾ സരു ഒന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. സരു അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറിപ്പോയത്. പിന്നീട് മനോഹറിനെ വിളിച്ചു. മനുവേട്ടൻ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മോളു ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മീറ്റിങ്ങിലാന്നൊക്കെ പറയണം. പക്ഷേ സരുവിന് മനസ്സിലായി ഒരു മീറ്റിങ്ങും കാര്യങ്ങളും ഇല്ല, താൻ ചെന്നിടത്തുനിന്നൊക്കെ മനുവേട്ടൻ വളരെ വിദഗ്ധമായിട്ട് രക്ഷപ്പെടുക ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തോ കള്ളത്തരമുണ്ട്, എത്ര വലിയ കള്ളത്തരമാണെങ്കിലും താനത് കണ്ടുപിടിക്കും എന്നൊരു ശപഥമൊക്കെ ചെയ്യുവാണ്. പിന്നീട് കുറച്ച് ദിവസം ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. ആ സമയത്ത് പ്രകാശന് കല്യാണിയെ കാണുന്നത് ഭയങ്കര മോഹം വീണ്ടും തോന്നുവാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു മോഹം തോന്നും. കുറച്ച് സമയം ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും കല്യാണിയുടെ. പക്ഷെ എന്നാലും നേരിട്ട് കാണണമെന്നൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യുവാണ്, കല്യാണിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോൾ കിരണും കല്യാണും ദീപയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് നല്ല ദേഷ്യമായി. കല്യാണി ചോദിച്ചു, നിങ്ങൾ വീണ്ടും എന്തിനാ വന്നേ? നിങ്ങൾ ഇവിടെ നാട്ടി അകറ്റിയതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ വന്നേന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. പ്രകാശൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ മോനെ കൊച്ചുമോനെ ഒന്ന് കാണാൻ പറ്റിയില്ല, ഇത്തവണയെങ്കിലും എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോനെ കൊല്ലാനുള്ള വരവാന്ന് മനസ്സിലായി, വെറുതെ വരത്തില്ലെന്ന് മനസ്സിലായി. എങ്ങാനും ഇവിടെ വന്നിട്ട് ഇനി ഷോ ഇറക്കിയുണ്ടല്ലോ, അച്ഛനാന്നും നോക്കത്തില്ല എന്ന് പറയണം, അടിച്ചിറക്കുമെന്ന് പറയാ. ദീപ പറഞ്ഞു, വേണ്ട മോളെ, നീ അത് ചെയ്യണ്ട, അത് ഞാൻ തന്നെ ചെയ്തോളാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഇയാൾക്ക് വാണി ചെയ്ത് വിട്ടാണ്, ഇനി മേലാൽ ഈ പടിക്കകത്ത് കയറില്ലെന്ന്, പിന്നെ നിങ്ങൾ എന്ത് ധൈര്യത്തിന് ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പ്രകാശനെ വീണ്ടും അവിടെ നാട്ടി അകറ്റി കഴിയുമ്പോൾ പ്രകാശൻ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് പോവാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഭാനുമതി അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ഭാനുമതി അമ്മ വന്നിട്ട് കിരണിനോടും കല്യാണിയോടും പ്രകാശൻ തന്നെ കാണാൻ വന്നതും മാപ്പപേക്ഷിച്ചതും അത് മാത്രമല്ല എന്തോ ഒരു മാറ്റം അവനുണ്ടെന്ന് തോന്നുന്നത്, പക്ഷെ അവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം കല്യാണി പറഞ്ഞു, എനിക്കോ തോന്നുന്നുണ്ട്, പക്ഷെ എന്താ ഏതാണെന്നും മനസ്സിലാവുന്നില്ല അമ്മൂമ്മേ, കാരണം അത്രയും വലിയ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തല്ലേന്ന് ചോദിക്കാം. ഭാനുമതി അമ്മ പറഞ്ഞു, അത് ശരിയാ, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. പിന്നീട് കല്യാണി ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേയെങ്കിൽ ഇനിയിപ്പോൾ മാറ്റം ഉണ്ടായതായിരിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ഒരു കാര്യം മനസ്സിലായി, പണ്ടത്തെ പ്രകാശനല്ല, പ്രകാശിന് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, തന്നെ മോളായിട്ട് ആ മനസ്സിൽ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് കല്യാണി തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് പ്രകാശിനോട് ചെറിയായിട്ട് ഇഷ്ടം തോന്നി തുടങ്ങി. കാരണം ഇത്രയും കാലം തന്നെ ഉപദ്രവിച്ചാണെങ്കിലും സ്വന്തം ചോരയല്ലേ, തൻ്റെ അച്ഛനല്ലേ, അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കല്യാണി പ്രകാശനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.